ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് സമരാഗ്നി സംഘടിപ്പിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രി പരിസരത്ത് നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഫൈസൽ ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! സോദരിയെ, പാവപ്പെട്ട സോദരിയെ, പാവപ്പെട്ട സോദരിയെ, പാവപ്പെട്ട സോദരിയെ, യൂത്ത് ലീഗിൻ പ്രതിഷേധം! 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 യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗിൻ പ്രതിഷേധം! നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ആരോഗ്യമന്ത്രി കൊന്നതാണ്. ആരോഗ്യമന്ത്രി കൊന്നതാണ്. പ്രതിഷേധങ്ങൾ കത്തട്ടെ! പ്രതിഷേധങ്ങൾ കത്തട്ടെ! വീണാ ജോർജ് കത്തട്ടെ! വീണാ ജോർജ് കത്തട്ടെ!
കോലംകെട്ട ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തുടനീളം നടത്തുന്ന പ്രതിഷേധ പരിപാടി സമരാഗ്നി പൊന്നാനിയിലും മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ സംഘടിപ്പിച്ചു. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ ആശുപത്രി കവാടത്തിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഫൈസൽ ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷബീർ ബി എം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary K V Rafeeq, C K Ashraf, advocate K A Backer, advocate Niyas, A A Rauf, M S F ജില്ലാ secretary Farhan B M, N Fazal Rahman, Saleem, Aslam Palappetty, Shuraikh Maranchery, Muslim League നേതാക്കളായ കുഞ്ഞു മുഹമ്മദ് കടവനാട്, എം പി നിസാർ, റഫീഖ് തറയിൽ, അൻസാർ പുഴമ്പുറം, ജമാൽ മരക്കടവ്, ഷബീർ മരക്കടവ്, അനസ് തെക്കേപ്പുറം, ജാബിർ എന്നിവർ സംബന്ധിച്ചു.
രണ്ട് ദിവസം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അതിദാരുണമായ ബിന്ദു എന്ന സ്ത്രീയുടെ ഒരു മരണം നമ്മളെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം, ഈ സംഗതി ഉയർത്തിക്കാട്ടുന്ന യു ഡി എഫിനെ വളരെ രീതിയിൽ മോശമാക്കുന്ന, താറടിക്കുന്ന രീതിയിലാണ് എൽ ഡി എഫ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രി പറയുകയാണ്, വീണ ജോർജ് ഉരുട്ടിട്ടല്ലല്ലോ ബിൽഡിംഗ് മറിഞ്ഞു പോയതെന്ന്. എന്ത് ആഭാസമാണ്! ഒരു മന്ത്രി പറയുകയാണ്, എന്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോഴാണ് എന്റെ ജീവൻ രക്ഷിച്ചതെന്ന്. എന്താണ് ഇവിടെ ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്? ഇവിടുത്തെ മന്ത്രിമാർക്ക് പോലും സംരക്ഷണം നൽകാൻ പറ്റാത്ത ഒരു മ- ഒരു ആരോഗ്യ മേഖലയാണോ കേരളത്തിൽ ഉള്ളത്? വളരെ മോശപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്, ഒമ്പതര മണിക്ക് വീണ ബിൽഡിങ്ങിൽ കുറെ ആളുകൾ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പതിമൂന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഈ സംഭവം നടന്നതിന്റെ അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മീറ്റിംഗ് നടക്കുകയാണ്. അവിടുന്ന് വീണ ജോർജും വാസവൻ മന്ത്രിയും എത്തിയിട്ട് ഈ വിളിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ ബിൽഡിങ്ങിന്റെ മുമ്പിൽ വന്ന് പറയുകയാണ്, ഇവിടെ ഇനി ആരുമില്ല, നിങ്ങളാരും ഇനി അകത്തേക്ക് കയറേണ്ട ആവശ്യമില്ല. സാധാരണക്കാരെ റെസ്ക്യൂ നടത്താൻ അതിന് മെനക്കെടുമ്പോൾ, സാധാരണക്കാർ അതിൻ്റെ ഉള്ളിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഒരിക്കലും എന്താക്കുന്നില്ല, അങ്ങോട്ട് കയറാൻ ഈ രണ്ട് മന്ത്രിമാർ സമ്മതിച്ചിട്ടില്ല. വീണ ജോർജ് അവരുടെ മേനി പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ സമയം ചെലവഴിച്ചത്. അവരുടെ നമ്പർ വൺ കേരളയിലെ നമ്പർ വൺ ആരോഗ്യം എന്ന് പറയാൻ വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാക്കിൽ പത്ത് മീറ്റർ അപ്പുറത്ത് ബിന്ദു എന്ന സ്ത്രീ പെടഞ്ഞ് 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 മരിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് സംരക്ഷണം കൊടുത്തിരുന്നെങ്കിൽ, രക്ഷയ്ക്ക് വേണ്ടി പോയിരുന്നെങ്കിൽ അവരുടെ ജീവൻ തന്നെ രക്ഷിക്കാമായിരുന്നു. ആ ഒരു സംഗതി വലിയ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പറ്റിയ അബദ്ധം ജനങ്ങളെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും ആരോഗ്യ മേഖല തകർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ ജോർജിന്റെ കോലം കത്തിക്കാൻ പാടില്ല. ശരിക്കും പ്രത്യേകിച്ച് ഒരു കോലം ഇല്ലാത്ത മന്ത്രിയാണ്. എന്നാലും ഒരു കോലം കെട്ടിയിട്ട് ഞങ്ങൾ കത്തിക്കല്ല, അതിന്റെ അപ്പുറവും ഈ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യും. വീണ ജോർജിന്റെ കോലം കത്തിക്കാൻ പാടില്ല എന്ന് ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിന്റെ തലയടിച്ചു പൊട്ടിച്ച, കേരളത്തിലെ മുഖ്യമന്ത്രിയെ മറു റോഡിൽ പിച്ച് ചീന്തിയ, എല്ലാ മേഖലയിലും ഇവിടെ തെരുവ് നാടകം നടത്തിയ ഡിവൈഎഫ്ഐന്റെ പ്രകടനങ്ങളും പലതും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ ഒരു കോലം കത്തിക്കുമ്പം അത് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സർക്കാരിന്റെ ഭീരുത്വം എത്രമാത്രമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങൾ കോലമല്ല, അതിനപ്പുറമുള്ള സമരമായി ഇനിയും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഈ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.